ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Sreelekshmi VS. ഇന്ന് വളരെയധികം ആളുകൾക്കുള്ളതും എന്നാൽ പുറത്തു പറയാൻ മടിക്കുന്നതുമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഒന്നാണ് മലബന്ധം. എന്താണ് മലബന്ധം? സാധാരണയായി ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും മലം പോകണം. എന്നാൽ രണ്ടോ മൂന്നോ ദിവസം മലം പോകാതിരിക്കുകയോ അല്ലെങ്കിൽ വളരെ പ്രയാസപ്പെട്ടു പോകുകയോ ചെയ്യുന്ന അവസ്ഥയ്ക്കാണ് മലബന്ധം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ റോഡിലെ ട്രാഫിക് ജാം പോലെ കുടലിൽ മലം വന്ന് പുറത്തേക്ക് പോവാൻ കഴിയാത്ത അവസ്ഥയാണ് മലബന്ധം. മലബന്ധത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ആദ്യത്തെ കാരണം നമ്മൾ കുടിക്കുന്ന വെള്ളത്തിന്റെ അളവ് കുറയുന്നതാണ്. കുടിക്കുന്ന വെള്ളത്തിന്റെ അളവ് കുറയുമ്പോൾ ശരീരം ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്താനായി വൻകുടല് മലത്തിൽ നിന്നുള്ള വെള്ളവും കൂടി വലിച്ചെടുക്കുന്നു. ഇത് മലം വളരെ ഡ്രൈയും കട്ടിയുള്ളതുമാക്കുന്നു. കൂടാതെ ഇതിന്റെ പുറത്തേക്കുള്ള മൂവ്മെന്റ് വളരെ പതുക്കെയുമാക്കുന്നു. മറ്റൊരു കാരണമാണ് നാര് കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുന്നത്. തവിട് കളഞ്ഞ വെള്ളയരി, മൈദ, ജങ്ക് ഫുഡ് ഇവയുടെയൊക്കെ ഉപയോഗം മലബന്ധത്തിന് കാരണമാകുന്നു. നാരുകൾ മലത്തിന്റെ ബൾക്ക് കൂട്ടി അതിനെ സോഫ്റ്റും അതിന്റെ പുറത്തേക്കുള്ള മൂവ്മെന്റ് സ്മൂത്തും ആക്കുന്നു. നമ്മളിൽ പലരും വ്യായാമമില്ലാതെ ഇന്ന് കൂടുതൽ സമയം ഇരുന്ന് ജോലി ചെയ്യുന്നവരാണ്. ഇത് ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ മന്ദിപ്പിക്കുകയും ഗട്ടിലേക്കുള്ള രക്തചംക്രമണം കുറയ്ക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇരിക്കുന്ന പോസ്ചർ ശരിയല്ല എങ്കിൽ ഇത് നമ്മുടെ ഇൻഡസ്റ്റൈനെ കംപ്രസ് ചെയ്യുകയും ഇൻഡസ്റ്റൈനെ ചുരുക്കുകയും ചെയ്യും. അങ്ങനെ മലത്തിന്റെ മൂവ്മെന്റ് തടയുകയും ചെയ്യുന്നു. ഇനി ഹെൽത്തി ഫാറ്റ്സിന്റെ ഉപയോഗം കുറയുന്നതും മലബന്ധത്തിന് കാരണമാണ്. ഹെൽത്തി ഫാറ്റ്സ് ഡൈജസ്റ്റീവ് ട്രാക്റ്റിനെ ലൂബ്രിക്കേറ്റ് ചെയ്ത് മലത്തിന്റെ മൂവ്മെന്റ് എളുപ്പമാക്കുന്നു. ഇനി മറ്റൊരു കാരണമാണ് ടോയ്ലറ്റിൽ പോകണം എന്ന തോന്നലുണ്ടാകുമ്പോൾ പിന്നീട് പോകാമെന്ന് കരുതി പിടിച്ചു വയ്ക്കുന്നത്. സ്ട്രെസ്സും ചില മരുന്നുകളും മലബന്ധത്തിന് കാരണമാകുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.